Hello guys and welcome back to Best Car Picks. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വണ്ടി വിറ്റ ഇലക്ട്രിക് കാർ നിർമ്മാണ കമ്പനികൾ ആരൊക്കെയാണ് എന്നാണ്. നമ്മളിപ്പോൾ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനുള്ള മിക്ക വാഹനങ്ങളും നോക്കി, അതിൻ്റെ അകത്ത് തന്നെ EVs included ആയിരുന്നു. എന്തായാലും 10th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി വോൾവോ ആണ്. വോൾവോയ്ക്ക് കഴിഞ്ഞ മാസം 22 വാഹനങ്ങൾ സെയിലായിരുന്നു കിട്ടിയത്. നമുക്കതിന് മന്ത് ഓൺ മന്തിലും ഇയർ ഓൺ ഇയറിലും രണ്ട് ബേസിസിലും കമ്പയർ ചെയ്യാം. 2025 മെയ്, അതായത് മന്ത് ഓൺ മന്ത് ബേസിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ 33 വാഹനങ്ങളുടെ സെയിലായിരുന്നു ഇവർക്ക് കിട്ടിയത്. ആൻഡ് ഇയർ ഓൺ ഇയർ ബേസിസിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ 2024 ജൂണിൽ 48 വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയത്. ഓരോ ബേസിസിലും നമുക്ക് ഡിഫറൻസ് കൊടുക്കാം. മന്ത് ഓൺ മന്തിൽ 33.33% ഡീഗ്രോത്ത് റേറ്റ് ആയിരുന്നു വന്നത്. ഇയർ ഓൺ ഇയർ എടുക്കുകയാണെങ്കിൽ 54.17% ഡീഗ്രോത്ത് റേറ്റ് വന്നിട്ടുണ്ട്. സോ വോൾവോയുടെ സെയിൽ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. എന്നാലും വലിയ കുഴപ്പമില്ല. ഇവർക്ക് ഇപ്പോൾ ആകെപ്പാടെ മെയിനായിട്ട് രണ്ട് ഇലക്ട്രിക് വാഹനങ്ങളാണ് വരുന്നത്. അത് രണ്ടും അങ്ങനെ ഇലക്ട്രിക് വണ്ടി ആക്കാൻ വേണ്ടി ആക്കിയിരിക്കുന്നൊന്നല്ല, കൺവേർട്ടഡ് ഐസ് വണ്ടികൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആ പ്രൈസ് പോയിന്റിൽ വേറെ ഓപ്ഷൻസും ഉണ്ട്. ഇനി നമ്മുടെ 9th പൊസിഷനിൽ നിൽക്കുന്ന അടുത്ത കമ്പനി കിയ ആണ്. ഇവർക്ക് കഴിഞ്ഞ മാസം 41 വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. ഇതിനകത്ത് മിക്കവാറും Clavis EV included അല്ലായിരിക്കും, കാരണം Clavis EV വന്നത് ഈ മാസമാണ്. അതിൻ്റെ ഡെലിവറി ഒന്നും അവർ ഇതുവരെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ജൂണിൻ്റെ സെയിൽസിൽ എന്തായാലും വണ്ടി ഉണ്ടാവില്ല. ഈവൻ ജൂലൈയുടെ സെയിൽസിൽ ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. സോ കിയയ്ക്ക് 41 വണ്ടികൾ സെയിൽസ് എന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ല, കാരണം EV6ഉം EV9ഉം മാത്രമേ ഉള്ളൂ. അതിനൊന്നും പിന്നെ അങ്ങനെ സെയിൽ കിട്ടേണ്ട കാര്യമില്ലല്ലോ, അത്രയും പ്രൈസ് കൂടിയ വണ്ടികളല്ലേ, പ്രത്യേകിച്ച് EV9. EV6 പിന്നെയും കുഴപ്പമില്ല, അതിന് ഇഷ്ടംപോലെ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. എനിവേ 2025, അതായത് കഴിഞ്ഞ മുന്നത്തെ മാസം മെയ്യിൽ 26 വാഹനങ്ങളുടെ സെയിലും ജൂൺ 2024-ൽ 16 വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. മന്ത് ഓൺ മന്തിൽ നമുക്ക് 57.69% ഗ്രോത്ത് റേറ്റ് വന്നിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ 156.25% ഗ്രോത്ത് റേറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈ ഗ്രോത്ത് പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്. പക്ഷേ മിക്ക വണ്ടികൾക്കും ലോ വോളിയം സെയിൽസ് അതുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വലിയ ഡിഫറൻസ് വരുന്നത്. ഇനി നമ്മുടെ അടുത്ത 8th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി മെഴ്സിഡീസ് ബെൻസ് ആണ്. ഇവർക്ക് കഴിഞ്ഞ മാസം 94 വാഹനങ്ങളുടെ സെയിലാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇവർക്ക് പിന്നെ ഒരുപാട് വാഹനങ്ങളുണ്ട്, മെഴ്സിഡീസിനായാലും BMW-നായാലും. പക്ഷേ മിക്ക വണ്ടികളും ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് അങ്ങനെ വലിയ സെയിലൊന്നും കിട്ടാറില്ല എന്ന് മാത്രം. ഇപ്പോൾ 94 നമ്മൾ കഴിഞ്ഞ മാസം പറയുമെങ്കിലും കഴിഞ്ഞതിന് മുന്നത്തെ മാസം 88 വാഹനങ്ങൾ സെയിലാണ് കിട്ടിയത്. ആൻഡ് ജൂൺ 2024-ൽ 48 വാഹനങ്ങൾ സെയിലായിരുന്നു വന്നത്. അതായത് മന്ത് ഓൺ മന്ത് കമ്പയർ ചെയ്യുമ്പം 6.82% ഗ്രോത്ത് റേറ്റ് ഉള്ളൂ. പക്ഷേ ഇയർ ഓൺ ഇയറിൽ 95.83% ഗ്രോത്ത് റേറ്റ് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം എഗെയിൻ ഹൈ ആണ്. ആൻഡ് മെഴ്സിഡീസിനെ സംബന്ധിച്ച് നോക്കുമ്പം ഇവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിലുണ്ടെന്ന് പറയാം. കൂടുതൽ ലോക്കൽ അസംബിൾഡ് EVs വിൽക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ ഇവരിനിയിപ്പോൾ അങ്ങനെ EQ range തന്നെ നിർത്താൻ പോകണമെന്നാണ് പറയുന്നത്. അതിന് പകരം എക്സിസ്റ്റിംഗ് വാഹനങ്ങളുടെ തന്നെ ലൈനപ്പിൽ ഇലക്ട്രിക് ആയിട്ട് വേറെ റേഞ്ച് ഉണ്ടാവും എന്നാണ് അവരുദ്ദേശിച്ചിരിക്കുന്നത്. സോ EQനുള്ളൊരു ഫാൻ ബേസ് കുറഞ്ഞു വരുന്നതുകൊണ്ടും സെയിൽ കുറവായതുകൊണ്ടുമാണിത്. ഇനി നമ്മുടെ 7th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി സിട്രാൻ ആണ്. ഇവർക്ക് കഴിഞ്ഞ മാസം ജസ്റ്റ് 80 വണ്ടികളുടെ സെയിൽ മാത്രമാണ് ഇലക്ട്രിക്കിൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ മെയ് 2025-ൽ കഴിഞ്ഞ മുന്നത്തെ മാസം നോക്കുകയാണെങ്കിൽ 123 വാഹനങ്ങൾ സെയിൽ കിട്ടിയതാണ്. ജൂൺ 2024-ൽ കഴിഞ്ഞ വർഷം 238 വാഹനങ്ങൾ സെയിലും കൂടെ കിട്ടിയതാണ്. സോ അതൊക്കെ അത്യാവശ്യം ഇമ്പ്രസീവ് ആയിരുന്നു. പക്ഷേ ആകെപ്പാടൊറ്റ വണ്ടിയേ ഉള്ളൂ. EC3 മാത്രമാണ് ഇവർക്കിപ്പം EVയിലുള്ളത്. C3 എയർക്രോസിൻ്റെ ഇലക്ട്രിക്കൊക്കെ പെട്ടെന്ന് തന്നെ വരുമെന്ന് പറഞ്ഞാണ്. മിക്കവാറും അധികം മാർക്കറ്റ് ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവരിപ്പോൾ പതുക്കെ ലേറ്റ് ആക്കുന്നത്. പക്ഷേ സിട്രോയിൻ അങ്ങനെ പൊതുവേ ലേറ്റ് ആക്കാറില്ല. ബസാൾട്ട് ആയിക്കോട്ടെ, എയർക്രോസ് ആയിക്കോട്ടെ, C3, EC3 എല്ലാ വണ്ടികളും ഓരോ വർഷം ഗ്യാപ്പിൽ തന്നെ അവർ ഇറക്കിയതാണ്. എനിവേ, നമ്മൾ പെർസെൻറ്റേജ് കണക്ക് എടുക്കുകയാണെങ്കിൽ 34.96% ഡീ ഗ്രോത്ത് റേറ്റ് ആണ് മന്ത് ഓൺ മന്തിൽ വന്നിരിക്കുന്നത്. 66.39% ഡീ ഗ്രോത്ത് റേറ്റ് ആണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. രണ്ടും ഡീ ഗ്രോത്ത് തന്നെയാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. ഇനി നമ്മുടെ ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന അടുത്ത കമ്പനി BMW ആണ്. ഇവർക്ക് കഴിഞ്ഞ മാസം 214 വാഹനങ്ങളുടെ EVസിൻ്റെ സെയിൽസ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലതാണ്. പക്ഷേ iX1 പോലുള്ള വണ്ടികളൊക്കെ വന്നതിന് ശേഷമാണ് ഇത്തരം സെയിൽ കൂടിയത്. അത് 50 ലാക്സിന് താഴത്തെ എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയായിരുന്നു. വേറെ ഇഷ്ടംപോലെ നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വാഹനങ്ങളും EVസിൽ BMWന് വരുന്നുണ്ട്. ഇപ്പോൾ iX ഉണ്ട്, പിന്നെ XM hybrid ആണ്, ബട്ട് സ്റ്റിൽ പിന്നെ നമുക്ക് i3, i4 വരുന്നുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഏകദേശം 70 ലാക്സ്, 73 ലാക്സിനടുത്തൊക്കെയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. എന്തായാലും മെയ് 2025, കഴിഞ്ഞ മുന്നത്തെ മാസം 174 വാഹനങ്ങൾ സെയിലാണ് വന്നത്. ജൂൺ 2024 57 വണ്ടികൾ സെയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്ക് iX1 ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ്. iX1 ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന BMW ഇലക്ട്രിക്കിൽ. 22.99% ആണ് നമുക്ക് മന്ത് ഓൺ മന്തിൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്നത്. 275.44% ആണ് ഇയർ ഓൺ ഇയറിൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത വണ്ടി ഇന്ത്യയിൽ കണ്ടിന്യൂസ് ആയിട്ട് നല്ല കിടിലൻ വണ്ടികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന BYD ആണ്. സീലയൺ 7 ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയത്. അതിന് മുന്നേ സീൽ ഉണ്ടായിരുന്നു, പിന്നെ അറ്റോ 3 ഉണ്ടായിരുന്നു, ആൻഡ് ഇ മാക്സ് 7 ഒരു എടുത്ത് ഇറക്കിയായിരുന്നു, ഒരു പുതിയ 7 സീറ്റർ അല്ലെങ്കിൽ 6 സീറ്റർ മോഡലായിട്ട്. ഈ വണ്ടിക്ക്, I mean ഈ കമ്പനിക്ക് കഴിഞ്ഞ മാസം 476 വാഹനങ്ങൾ സെയിൽ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെയിലാണ്. കാരണം ഇവർ കൊണ്ടുവരുന്ന വണ്ടികളെല്ലാം തന്നെ ഇമ്പോർട്ടഡ് ആണ്. എന്നിട്ടും ഇത്രയും സെയിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. മെയ് മാസത്തിലാണെങ്കിലും 494 വാഹനങ്ങൾ സെയിൽ ഉണ്ടായിരുന്നു. സോ അവിടെ 3.64% ചെറിയൊരു ഡീഗ്രോത്ത് നമുക്ക് കാണാം. പക്ഷെ എന്നാലും കുഴപ്പമില്ല. കഴിഞ്ഞ വർഷം ജൂൺ 2024 243 വാഹനങ്ങൾ സെയിലുണ്ടായിരുന്നു. സോ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം 95.88% ഗ്രോത്ത് റേറ്റ് ആണ് കാണാൻ പറ്റുന്നത്. അത്യാവശ്യം ഇമ്പ്രസീവ് ആയിട്ടുള്ള സെയിൽസ് തന്നെയാണ് BYD ഇന്ത്യയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇവർ ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന അടുത്ത കമ്പനി hyundai ആണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ക്രെറ്റ EV വന്നപ്പോൾ തൊട്ടാണ് ഇലക്ട്രിക് വാഹനങ്ങൾ സെയിൽസ് കൂടി തുടങ്ങിയത്. അതുവരെ കിയ പോലെ 100 200 അത്രയൊക്കെ മാക്സിമം ഉണ്ടായിരുന്നുള്ളൂ. അയണിക് 5 ഒക്കെ ആയിരുന്നു മെയിനായിട്ട് അവർ വിറ്റുകൊണ്ടിരുന്നത്. കോന EV ഉണ്ടായിരുന്നു, അതിപ്പോൾ അങ്ങനെ വിൽക്കാറില്ല, അവർ കൈൻഡ് ഓഫ് പ്രൊഡക്ഷൻ നിർത്തിയെന്നും പറയാം. കഴിഞ്ഞ മാസം ഏതായാലും 512 വാഹനങ്ങളുടെ സെയിൽസ് വന്നിട്ടുണ്ട്. ക്രെറ്റ EV ഒരു മാസ് മാർക്കറ്റ് EV ആണെങ്കിൽ പോലും BYD ആയിട്ട് ഓൾമോസ്റ്റ് സിമിലർ സെയിൽസ് തന്നെയാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. മെയ് മാസത്തിൽ 606 വാഹനങ്ങളുടെ സെയിലാണ് വന്നത്. പക്ഷേ 2024 ജൂൺ, അതായത് കഴിഞ്ഞ വർഷം ജസ്റ്റ് 63 വാഹനങ്ങളുടെ സെയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അത് വളരെ കുറവാണ്. 15.51% de growth rate month on മന്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇയർ ഓൺ ഇയർ ബേസിസിൽ 712.77% ഗ്രോത്ത് റേറ്റ് ആണ് വന്നിരിക്കുന്നത്. എഗെയിൻ മെയിൻ റീസൺ creta ev ആണ്. നമ്മുടെ ഈ ലിസ്റ്റിൽ ഇയർ ഓൺ ഇയർ ബേസിസിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന കമ്പനി hyundai തന്നെയാണ്. ഇനി തേർഡ് പൊസിഷനിൽ അടുത്ത കമ്പനി mahindra. ഇവർക്ക് കഴിഞ്ഞ മാസം 3029 വാഹനങ്ങളുടെ സെയിൽ കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞതിന് മുന്നത്തെ മാസം മെയ്യിൽ 2632 വാഹനങ്ങൾ സെയിലായിരുന്നു കിട്ടിയത്. 2024 ജൂണിൽ 486 വാഹനങ്ങൾ സെയിൽ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ ക്രെഡിറ്റും XEV 9ക്കും BE6-നാണ് പോകുന്നത് ഇപ്പോൾ സെയിൽ കൂടിയതിൻ്റെ. എന്തായാലും മന്ത് ഓൺ മന്തിൽ ജസ്റ്റ് 15.08% ഗ്രോത്ത് ഉള്ളെങ്കിലും ഇയർ ഓൺ ഇയറിൽ 523.25% ഗ്രോത്ത് റേറ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഈ ലിസ്റ്റിൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഇയർ ഓൺ ഇയർ ബേസിസിൽ ഗ്രോത്ത് റേറ്റ് വന്നിരിക്കുന്ന കമ്പനിയും കൂടെയാണ് mahindra. ഇനിയും ഇഷ്ടംപോലെ വാഹനങ്ങൾ വരുന്നുണ്ട്. XUV 400യുടെ റീപ്ലേസ്മെൻറ്റും വരുന്നുണ്ട്. XUV 3XO EV ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും സെയിൽ എന്തായാലും കൂടും. അതുപോലെ XEV E8, അതായത് 700 ബേസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രിക് വാഹനം വരുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനിയാണ് JSW MG motor India. അതായത് MG ആണ് അത്. അവരിപ്പം JSW ആയിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ അറിയപ്പെടുന്നെന്ന് മാത്രം. 3972 വാഹനങ്ങൾ സെയിലാണ് കഴിഞ്ഞ മാസം കിട്ടിയത്. മെയ് മാസത്തിൽ 3765 വാഹനങ്ങൾ സെയിലായിരുന്നു. 2024 ജൂണിൽ 1480 വാഹനങ്ങളുടെ സെയിലാണ് വന്നത്. സോ മന്ത് ഓൺ മന്തിൽ 5.5% ഗ്രോത്ത് റേറ്റും ഇയർ ഓൺ ഇയറിൽ 168.38% ഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. മെയിൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് MGയുടെ windsor ev തന്നെയാണ്. ബാക്കി വാഹനങ്ങൾക്കൊക്കെ സെയിൽ വളരെ കുറവാണ്. ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇവർ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്. ഹെക്ടറും ഗ്ലോസ്റ്ററും ഒക്കെ സൈഡിൽ കൂടെ പോകുന്നെന്ന് മാത്രം. അതുപോലെ തന്നെ ആസ്റ്ററും. ഇനിയും ഇഷ്ടംപോലെ വാഹനങ്ങൾ വരുന്നുണ്ട്. സൈബർസ്റ്ററും MG M9 ഒക്കെ അവർ അടുത്ത് കാണിച്ചായിരുന്നു. അതിൻ്റെ ഒന്നും ഡെലിവറി തുടങ്ങിയിട്ടില്ല. പക്ഷേ ഡെലിവറി തുടങ്ങുമ്പോഴും നീഷ് പ്രോഡക്ട്സ് ആണ്, ഒരുപാട് സെയിൽ കിട്ടണമെന്നില്ല. എന്നാലും ഇനി വരും കാലങ്ങളിൽ നമ്മുടെ ZS EVയുടെ അപ്ഡേറ്റും അതുപോലെ വേറെ പുതിയ വണ്ടികളൊക്കെ അവർ ഇറക്കിയേക്കാം. ഇനി നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന tata മോട്ടോഴ്സ് ആണ്. പക്ഷെ എത്ര കാലത്തേക്ക് എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം MG വളരെ സ്ട്രോങ് ആയിട്ടാണ് സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത്. ചില മാസങ്ങളിൽ tata ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ 4000-ൻ്റെ മുകളിലായിട്ട് സെയിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം ടാറ്റയ്ക്ക് 4708 വാഹനങ്ങളുടെ സെയിൽസാണ് വന്നിരിക്കുന്നത്. ഇനി മെയ് മാസം നോക്കുകയാണെങ്കിൽ 4351 വാഹനങ്ങളുടെ സെയിലും 2024 ജൂണിൽ 4594 വാഹനങ്ങളുടെ സെയിലാണ് വന്നത്. മന്ത് ഓൺ മന്തിൽ 8.21% ഗ്രോത്ത് റേറ്റും ഇയർ ഓൺ ഇയറിൽ 2.48% ഗ്രോത്ത് റേറ്റും മാത്രമാണ് വന്നിരിക്കുന്നത്. സോ അത്യാവശ്യം കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സെയിലാണെന്ന് പറയാം. പിന്നെ ഈ അടുത്ത് harrier ev വന്നതിൻ്റെ കുറച്ചൊക്കെ ഗ്രോത്ത് നമുക്കിനി കാണാൻ സാധിക്കും. അത് കണ്ടേ പറ്റുള്ളൂ, കാരണം ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതാണിപ്പോൾ tata ഈ അടുത്ത് ഇറക്കിയതിൽ വെച്ച് ഏറ്റവും ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഒരു ഇലക്ട്രിക് വാഹനം. കർവിനൊന്നും അങ്ങനെ വലിയ ഹൈപ്പൊന്നും ഇല്ലായിരുന്നു. അതായത് ഇറങ്ങിയപ്പോൾ തന്നെ കർവിനെ പറ്റി ചോദിക്കുന്ന ആൾക്കാർ നിർത്തി. എന്തായാലും ഗൈസ്, ഇതാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ EVs വിറ്റ കമ്പനികളുടെ വീഡിയോ. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സസറീസ്, ക്ലീൻ പ്രോഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.